ഞാൻ ആദ്യമായിട്ടാണ് ഒരു ആർമിക്ക് വേണ്ടി ട്രെയിൻ ചെയ്തൊരു കോളേജിൽ കൂടെ വരാൻ പറ്റിയത്. അതിലും വളരെ സന്തോഷം ഞാൻ ആ, ആ, പറയുന്നു. പിന്നെ സജന പറയുന്നത് ടി പി ഗോപാലഗോപാൽ സാർ ആ, സാറാണ് എല്ലാത്തിന്റെയും ഇൻസ്പിറേഷൻ, മുൻ ചെയർമാൻ മിൽമയുടെ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ വളരെ ലൈക്ക് എനിക്ക് നമുക്കും ജീവിതത്തിൽ ഇൻസ്പയർ ആകുന്ന അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ തരുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അത് കുടുംബത്തിലായിരിക്കും, ചിലപ്പോൾ സുഹൃത്തുക്കളായിരിക്കാം, ചിലപ്പോൾ അപരിചിതരായിരിക്കാം. അപ്പോൾ ഡെയിലി നമ്മൾ ഇൻസ്പയർ ആവുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് ആ, പുറത്തിറങ്ങിയപ്പോൾ ഒരു കാൽനടക്കാരന്റെ ഒരു ചിലപ്പം ചേഷ്ടയിലോ അല്ലെങ്കിൽ അയാൾ ചെയ്ത പ്രവൃത്തിയിലോ നമുക്ക് ഇൻസ്പയർ ഇൻസ്പിറേഷൻ കണ്ടെത്താനുള്ളൊരു ആ, ഒരു കാരണമുണ്ടാകും, അല്ലെങ്കിൽ ഒരു ചെറിയ പ്രവൃത്തി ഉണ്ടാകും. അപ്പം keep inspiring, keep inspire, energy ആയിട്ടിരിക്കുക എല്ലാവരും. വളരെ സന്തോഷം. ഏർ പിന്നെ ഇവിടെ ഒരു ഒരു ഗണപതി എസ് പൊതുവാൾ എന്നുള്ള പേര് ഞാൻ ഏഹ് എന്റെ സ്ക്രീൻ നെയിം ഗണപതി എന്നാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഒരു പരിപാടിക്ക് വന്നിട്ട് ഗണപതി എസ് പൊതുവാൾ, ഗണപതി എസ് പൊതുവാൾ. ഞാൻ ആ വാൽ കൂട്ടിച്ചേർത്ത് ഉപയോഗിക്കാറില്ല, ഗണപതി മാത്രം. അത് അതാണ് എനിക്കും കൂടെ ഇഷ്ടം. അപ്പം എന്റെ സ്ക്രീൻ നെയിം ഗണപതിയാണ്. അപ്പോൾ തന്നെ വളരെ സന്തോഷം. ഇനിയും ആഹ്, ഒരുപാട് ബ്രാഞ്ചുകളിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് കോളേജുകളിലേക്ക് നിങ്ങളുടെ ഈ ക്യാമ്പ്സ് വളരട്ടെ. ആഹ്, അതിന്റെ കൂടെ തന്നെ എന്റെ സഹോദര സ്ഥാപനം സ്ഥാപനമായ മലബാർ ഫ്ലൈയിങ് അക്കാഡമിയും വളരട്ടെ. ആഹ്, അതിന്റെ ഇനിയുള്ള സ്ഥാപനങ്ങളിലും ഇങ്ങനെ എനിക്ക് ഗസ്റ്റായി വരാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് ആഹ്, പ്രാർത്ഥിക്കുന്നു. എന്തായാലും വളരെയധികം സന്തോഷം. ആഹ്, ഇനിയും കാണാം. Thank you.